നമസ്കാരം. മൂന്നാം തുടർ ഭരണം ഉറപ്പാണെന്ന് കരുതി മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന LDFന് വമ്പൻ തിരിച്ചടിയുണ്ടായത്. ഈ തിരിച്ചടി ഏറ്റവും രൂക്ഷമായിരുന്നത് ന്യൂനപക്ഷ മേഖലകളിലായിരുന്നു, പ്രത്യേകിച്ച് മുസ്ലിം മേഖലയിൽ. മലപ്പുറം ജില്ലയിലൊക്കെ ഇടതുമുന്നണിക്ക് നിലം തൊടാൻ പോലും കഴിഞ്ഞില്ല. മലപ്പുറത്തെയും മറ്റ് മലബാർ പ്രദേശത്തെയും CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വിള്ളൽ വീണു. മാത്രമല്ല, ഇടുക്കിയും പത്തനംതിട്ടയും കോട്ടയവും എറണാകുളവും അടങ്ങുന്ന ക്രൈസ്തവ മേഖലകളിലും വലിയ തിരിച്ചടി CPMനുണ്ടായി. ഇതോടുകൂടി ഈ അടുത്ത കാലത്ത് വരെ തുടർന്നിരുന്ന നയത്തിൽ തിരുത്തൽ വരുത്താൻ pinarayi vijayan നിർബന്ധിതനാകുന്നു. ന്യൂനപക്ഷ പ്രീണനമാണ് പിണറായിയുടെ ഇനിയുള്ള പരിഹാരക്രിയകളിൽ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് മുസ്ലിം താൽപ്പര്യം സംരക്ഷിക്കാൻ തനിക്കേ പറ്റൂ എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ എവിടെയുണ്ടായാലും പിണറായി ചാടിയിറങ്ങും. പ്രത്യേകിച്ച് കേരളത്തിലെ UDFനെയോ BJPയോ പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായാൽ. അതുകൊണ്ടാണ് ബാംഗ്ലൂർ നഗരത്തിൽ നടക്കുന്ന കുടിയൊഴിപ്പിക്കലിൽ രാഷ്ട്രീയവും മതവും കലർത്തി പിണറായി രംഗത്ത് വന്നത്. ബാംഗ്ലൂർ യലഹങ്കയിലെ കോഗിലു ഗ്രാമത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു കുടിയൊഴിപ്പിക്കൽ നടന്നത്. ബാംഗ്ലൂർ നഗരത്തിൽ കുമിഞ്ഞുകൂടുന്ന വേസ്റ്റുകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടി വലിയ ഒരു പഴയ കോറി ഏറ്റെടുക്കുകയും ആ കോറിയിൽ മാലിന്യങ്ങൾ സൂക്ഷിച്ച് അത് പ്രോസസ്സ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തെങ്കിലും വർഷങ്ങളായി ആ ഭൂമി കയ്യേറി ചിലർ താമസിച്ചിരിക്കുകയാണ്. അവർ അതിന് പേരുമിട്ടു ഫക്കീർ കോളനി എന്നും വസീം ലേഔട്ട് എന്നുമാണ് ഈ കോളനി അറിയപ്പെടുന്നത്. ഏതാണ്ട് 300ഓളം വീട്ടുകാർ, 3000-ഓളം മനുഷ്യർ അവിടെ താമസിക്കുന്നു. ഈ കോളനികളിൽ താമസിക്കുന്ന ഭൂരിപക്ഷം പേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും മറ്റു മതസ്ഥരും കുടിയേറ്റ തൊഴിലാളികളും അവിടെ ധാരാളമുണ്ട്. ബാംഗ്ലൂർ നഗരത്തിൻ്റെ മാലിന്യം ഇല്ലാതാക്കാൻ സർക്കാർ ഏറ്റെടുത്തിട്ടിരുന്ന പഴയ കോറിയാണ് അനധികൃതമായി ഇവർ കൈവശപ്പെടുത്തിയത്. ഇവരുടെ വോട്ട് ബാങ്കിനെ ഭയന്ന് പ്രാദേശിക നേതൃത്വത്തിൻ്റെ പിന്തുണയോടെ ഇക്കൂട്ടരെ ഇതുവരെ മാറി മാറി വന്ന സർക്കാരുകൾ സംരക്ഷിക്കുകയായിരുന്നു. എന്നാൽ ബാംഗ്ലൂർ നഗരത്തിലെ മാലിന്യ പ്രശ്നം രൂക്ഷമായതോടെ അതിന് പരിഹാരമുണ്ടാക്കാൻ മറ്റു വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരെ അവിടെ നിന്നും കുടിയിറക്കാൻ തീരുമാനിച്ചു. ഇവരെ കുടിയിറക്കാനുള്ള ചർച്ചകൾ പലവട്ടം നടത്തി, ആരും വഴങ്ങിയില്ല. പ്രാദേശിക രാഷ്ട്രീയവും മതവുമൊക്കെ ഇതിൻ്റെ ഭാഗമായതോടെ ഒരു കാര്യവും മുമ്പോട്ട് പോവാതായി. ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും ആരും അത് സ്വീകരിക്കാൻ ഒരുക്കമായില്ല. നിരവധി തവണ നോട്ടീസ് കൊടുത്ത് ഒഴിപ്പിക്കാൻ ശ്രമിച്ചു, നടന്നില്ല.
ചില പൊതു താൽപര്യ ഹർജികൾ കോടതിയിലെത്തുകയും ഒഴിപ്പിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. ഒടുവിൽ ക്രിസ്മസിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ രാവിലെ മുതൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഇവരുടെയൊക്കെ കുടിലുകൾ മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു മാറ്റുകയായിരുന്നു. ഈ കുടിലുകളിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കാമെന്ന് കർണാടക സർക്കാർ ഉറപ്പുകൊടുത്തെങ്കിലും അവർ വിസമ്മതിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു ദിവസം വെളുപ്പിന് അനേകം JCBകൾ കയറി അവിടം ഇടിച്ചു നിരത്തിയത്. ഇവരെ പുനരധിവസിപ്പിച്ചിട്ടില്ല എന്നത് ഗൗരവമേറിയ വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മഞ്ഞുകാലത്ത് ബാംഗ്ലൂരിലെ കാലാവസ്ഥ അവർക്ക് ദോഷം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനുള്ള ഒരുക്കം ഇവർ നടത്തിയെങ്കിലും വാഗ്ദാനം കർണാടക സർക്കാർ നൽകിയെങ്കിലും അത് സ്വീകരിക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. എന്തായാലും അത് പെട്ടെന്ന് രാഷ്ട്രീയ വിഷയമായി മാറി. ഉത്തർപ്രദേശിൽ yogi adityanath പലപ്പോഴും അനധികൃത കുടിയേറ്റക്കാരെയും നിയമലംഘകരെയുമൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കുന്ന വാർത്തകൾ പുറത്തു വരാറുണ്ട്. ബുൾഡോസർ ഭരണം എന്നാണ് വിമർശകർ അതിനെ പറയുന്നത്. മോദിയുടെയും യോഗിയുടെയും ഒക്കെ ബുൾഡോസർ ഭരണം കർണാടകയിൽ കോൺഗ്രസും ആവർത്തിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് CPM ആണ്. മുസ്ലിം ഭൂരിപക്ഷ കോളനി ആയതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയാൽ അത് മുസ്ലിം വോട്ട് ബാങ്ക് പ്രീണനത്തിന് ഉതകുമെന്ന് തിരിച്ചറിഞ്ഞ് മുഖ്യമന്ത്രി pinarayi vijayan ഇങ്ങനെ എഴുതി: കർണാടകയുടെ തലസ്ഥാന നഗരിയിൽ മുസ്ലിം ജനത വർഷങ്ങളായി താമസിച്ചു വരുന്ന ഫക്കീർ കോളനിയും വസീം ലേഔട്ടും ബുൾഡോസർ വെച്ച് തകർത്ത നടപടി അങ്ങേയറ്റം ഞെട്ടലും വേദനയും ഉളവാക്കുന്നതാണ്. ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടപ്പാക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ അക്രമോത്സുക രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണ് കർണാടകയിൽ കണ്ടത്. കൊടും തണുപ്പിൽ ഒരു ജനതയാകെ തെരുവിലിറക്കപ്പെട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ മോഡൽ ബുൾഡോസർ നീതി ദക്ഷിണേന്ത്യയിലേക്ക് ചുവട് വെച്ച് വരുമ്പോൾ അതിന്റെ കാർമ്മികത്വം കർണാടകയുടെ ഭരണ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് എന്നത് ആശ്ചര്യകരമാണ്. പാവപ്പെട്ടവർക്ക് കിടപ്പാടം ഒരുക്കി കൊടുക്കാനും ഒരാളെയും താമസ സ്ഥലത്തു നിന്ന് ഇറക്കിവിടാതിരിക്കാനും മുൻകൈ എടുക്കേണ്ട ഭരണാധികാരി തന്നെ ഇങ്ങനെ ബലം പ്രയോഗിച്ച് കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കുന്നതിനെ എന്തു പറഞ്ഞാണ് കോൺഗ്രസ് ന്യായീകരിക്കുക? ഓർക്കണം, രാജ്യത്തൊരിടത്തും ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായി താമസിക്കാനുള്ള നിയമം അനുവദിക്കുന്നില്ല. അത്തരം സൗകര്യങ്ങളും ഒരിടത്തുമില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന എന്ന പിണറായിയുടെ വാചകം തന്നെ ദുഷ്ടലാക്കോടെയുള്ളതാണ്. അവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെങ്കിലും മറ്റു മതത്തിൽപ്പെട്ടവരും താമസിക്കുന്നുണ്ട് എന്ന് പിണറായിക്ക് അറിയാത്തത് കൊണ്ടല്ല. മുസ്ലിം ജനതയുടെ സംരക്ഷകനായി താൻ മാത്രമേ ഉള്ളൂ എന്ന് സ്ഥാപിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഈ പ്രഖ്യാപനം. ഇത് കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയും ഈ കുടിയിറക്കത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാവുമായ DK ശിവകുമാറിനെ പ്രകോപിപ്പിച്ചു. pinarayi vijayan കാര്യമറിയാതെ തുള്ളരുത്, കേരളത്തിലെ കാര്യം മാത്രം നോക്കിയാൽ മതി, കർണാടകയുടെ ആഭ്യന്തര കാര്യം പരിഹരിക്കാൻ കർണാടകയ്ക്കറിയാം എന്ന് പറഞ്ഞ് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നു. പിണറായിയുടെ രംഗപ്രവേശവും DK ശിവകുമാറിന്റെ മറുപടിയും ദേശീയ തലത്തിൽ ചർച്ചയാവുന്നു.
ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് രാഷ്ട്രീയമായി മുതലെടുക്കേണ്ടത് എന്ന് പിണറായി ആരും പഠിപ്പിക്കേണ്ടതില്ല. ഇക്കുറി പിണറായി അതിന് പരിശ്രമിച്ചത് കോൺഗ്രസിന്റെ ചെലവിലാണ്. എന്നാൽ അതിനെ ഒരുമിച്ച് നേരിടുകയാണ് കോൺഗ്രസ് പാർട്ടി. കേരളത്തിലെ പ്രത്യേകതരം വർഗീയ രാഷ്ട്രീയ ഫോർമുലയിൽ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് ഭയന്നാവാം AICC general secretary KC Venugopal അടക്കമുള്ളവർ കർണാടക സർക്കാരിനോട് തിരുത്തണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നിയമവിരുദ്ധ പ്രവൃത്തി തിരുത്താൻ ശ്രമിക്കുന്നവരെ തിരുത്തിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് ദേശീയ നേതൃത്വം എന്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത് എന്ന് ആർക്കും നിശ്ചയമില്ല. എന്തായാലും ഒരു സാമൂഹ്യ പ്രശ്നത്തെ എങ്ങനെയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വളച്ചൊടിച്ച് ദുരുപയോഗിക്കുന്നത് എന്നതിന് തെളിവായി മാറുന്നു ഇത്. നമ്മുടെ രാജ്യത്തെല്ലായിടത്തും ഇത്തരം അനധികൃത താമസക്കാരുണ്ട്. ഈ അനധികൃത താമസക്കാർ പലപ്പോഴും സർക്കാരിൻ്റെ ഭൂമിയിൽ കയറിയാണ് താമസമുറപ്പിക്കുന്നത്. അവരെ ഇറക്കി വിട്ടാൽ അപ്പോൾ തന്നെ മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരും. ഇത് തന്നെയായിരുന്നു വർഷങ്ങളായി മുംബൈയിൽ നടന്നതും. മുംബൈയിലെ ചേരിയിൽ താമസിക്കുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. ഈ മനുഷ്യരെയൊക്കെ മാറ്റിപ്പാർപ്പിക്കാനോ കുടിയൊഴിപ്പിക്കാനോ സാധ്യമല്ല എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇത്തരം ചേരികളായിരുന്നു മാഫിയ സംഘങ്ങളുടെ ആസ്ഥാന കേന്ദ്രങ്ങളായി മാറിയത്. മുംബൈ നഗരഹൃദയത്തിൽ അനധികൃതമായി ഇങ്ങനെ കുടിയേറി പാർത്തവർ മുംബൈയുടെ മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ അന്തസ്സും അഭിമാനവും ഇല്ലാതാക്കി. ഒടുവിൽ മുംബൈയിലെ ഏറ്റവും വലിയ ചേരി തന്നെ തകർത്തുകൊണ്ട് അവിടെ പുതിയ പുനരധിവാസ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് മോദി സർക്കാർ. അദാനിയാണ് പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. അത്തരം ചേരി നിർമ്മാർജ്ജന പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ അന്തസ്സ് തിരിച്ചുപിടിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി മാറുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തത്. അതിനെയാണ് കുത്തിത്തിരിപ്പിന്റെ ഭാഷയിൽ pinarayi vijayan നേരിടാനിറങ്ങിയതും കോൺഗ്രസ് പാർട്ടി ആശയക്കുഴപ്പത്തിലായതും Dk shivakumar Pinarayi പോയി പണി നോക്കൂ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയതും. എന്തായാലും ബാംഗ്ലൂരിലെ ചേരി നിർമ്മാണ പദ്ധതിക്ക് ജനപിന്തുണ ഏറുകയാണ്. അനധികൃതമായി താമസിക്കുന്നവരെയും കച്ചവടം നടത്തുന്നവരെയും ഒരു ദയയുമില്ലാതെ ഇറക്കിവിടണമെന്നാണ് നിയമം പാലിക്കുന്ന സാധാരണ മനുഷ്യരുടെ നിലപാടും അഭിപ്രായവും.